ഈ നമ്മുടെ ഇടയിൽ നല്ല വിദ്യാഭ്യാസവും നല്ല കഴിവും ഒരുപാട് അവസരങ്ങളുമൊക്കെ അവർക്ക് മുന്നിലുണ്ടെങ്കിലും അതൊന്നും ശ്രദ്ധിക്കാതെ അതിജീവനത്തിനായി മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട് നമ്മുടെ ഇടയിൽ. ഈ ജീവിതത്തിലൂടെ യാചിക്കുന്ന ഒരു മനുഷ്യൻ അന്തസ്സില്ലാതെ മരിക്കുകയും ചെയ്യും. അടിസ്ഥാന സൗകര്യങ്ങൾക്കായി മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് എപ്പോൾ നിർത്തുന്നോ അവിടെ മുതലാണ് നിങ്ങൾക്ക് ജീവിതത്തിലേക്കുള്ള ഒരു പുതിയ കാൽവെപ്പ് തുടങ്ങുന്നത്. ഇനി സോഷ്യൽ മീഡിയയിൽ മാത്രം അമർത്തിക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരുണ്ട്. അവർ രാജാവിനെ പോലെ പോസ്റ്റ് ചെയ്യുകയും ദരിദ്ര കർഷകനെ പോലെ ജീവിക്കുകയും ചെയ്യും. കാലിയായ ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിച്ച് ഐഫോണുകൾ വാങ്ങും. അവസാനം ഗത്യന്തരമില്ലാതെ വരുന്ന സമയത്താണ് നിയമപരമല്ലാത്ത കാര്യങ്ങളിലേക്ക് ഏർപ്പെട്ട് കുറ്റങ്ങൾ ചെയ്യുകയും അവസാനം സമൂഹത്തിന് വലിയ മാനക്കേടുണ്ടാക്കുകയും ചെയ്യുന്നു. അച്ചടക്കമില്ലാത്ത മനുഷ്യർ യഥാർത്ഥത്തിൽ സ്വന്തം തലയ്ക്ക് നേരെ ചൂണ്ടിയ ഒരു തോക്കാണ്. പതിവുകളും അതിരുകളും ആശ്രയങ്ങളും ഇതെല്ലാം കൂട്ടിയിണക്കിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നേറാൻ പറ്റുന്ന ഏറ്റവും സുന്ദരമായ ഒരു ജീവിതമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. ഏത് വേണമെന്ന് തിരഞ്ഞെടുക്കുവാനുള്ള പരമാധികാരം നിങ്ങൾക്കാണ്.